ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ പതിനഞ്ചാം തീയതി. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് എന്തെങ്കിലും നമ്മൾ പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ അത് മഹിമയുള്ള പുണ്യമാണ് എന്നാണ് പറയുന്നത്. വളരെ മഹിമയുള്ള ഒരു കാര്യമാണ് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത്. ഇന്നത്തെ ധ്യാനം നമ്മോട് പറയുന്നത്, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ എന്ന് പറഞ്ഞാൽ അവർ ദൈവത്തിൻ്റെ വലിയ ഇഷ്ടപ്പെട്ടവരാണ് എന്നാണ് പറയുന്നത്. ദൈവം സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമൊക്കെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. എല്ലാ ലോക വസ്തുക്കളും അനുഭവിക്കാൻ ദൈവം മനുഷ്യനെയാണ് തിരഞ്ഞെടുത്തത്. മനുഷ്യന് വേണ്ടിയാണ് ഈശോ മിശിഹ കഷ്ടപ്പെട്ട് മരണം വരിച്ച് അവനെ രക്ഷിക്കുന്നത്. ജീവൻ പോലും വിലയായി കൊടുക്കുന്നത് ഈ മനുഷ്യന് വേണ്ടിയാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ വില എന്തുമാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണെങ്കിൽ ഇതിനേക്കാൾ വലിയ മഹിമയാണ്, വിലയാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഉള്ളത്. കാരണം അവർ ദൈവേഷ്ടം പാലിക്കുന്നവരാണ്. ദൈവേഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു വിഷയമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും മഹിമയുള്ളതാണ്. നമ്മളിവിടെ ആയിരിക്കുമ്പോൾ നമുക്ക് നിറവേറ്റാൻ പറ്റാത്ത ഒന്നാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. ലോകത്ത് നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നില്ല. എന്നാൽ ശുദ്ധീകരണാത്മാക്കളോ ദൈവത്തിൻ്റെ ഇഷ്ടം എപ്പോഴും നിറവേറ്റുന്നവരാണ്. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം അവർ സ്വന്തം പരിഹാരക്കടം സഹിച്ച് അതവിടെ എളിമപ്പെട്ട് ചെയ്ത് തീർക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഇവർക്ക് വലിയ മോക്ഷം ലഭിക്കും. അപ്പോൾ ഇവർ എത്രയേറെ മഹിമയുള്ളവരാണ്. മാത്രമല്ല, അവരെപ്പോഴും ദൈവേഷ്ടപ്രസാദത്തിലും ദൈവസ്നേഹത്തിലും സ്ഥിരപ്പെട്ട് നിൽക്കുകയാണ്. നമ്മളിവിടെ നിൽക്കുമ്പോൾ പലപ്പോഴും പലപ്പോഴും എന്നല്ല, എപ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിപരീതമായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുക. നന്മ പ്രവൃത്തികളിൽ പോലും നമുക്ക് എന്തെങ്കിലും അപാകതകൾ വന്നു പോകുന്നുണ്ട്. എന്നാൽ ഇവരോ എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ചെയ്ത് അതിൽ നിലനിന്ന് കിരീടം ധരിക്കാൻ കാത്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്ന് വെച്ചാൽ വലിയ മഹിമയുള്ള കാര്യമാണ്.
ഈശോ കുരിശിൽ തൂങ്ങി മരിച്ച ഉടനെ അവിടുത്തെ തിരുവിലാവ് കുത്തി അവിടുത്തെ ആത്മാവ് പാതാളത്തിലിറങ്ങിയിട്ട് അവിടെയുള്ള പുണ്യാത്മാക്കളെ തന്നോടുകൂടെ മോക്ഷത്തിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ടല്ലോ. അതുതന്നെയാണ് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് അവരെ മോചിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഈശോ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന, ദൈവം ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ആത്മാക്കളാണ് ഇവർ. എത്രയും വേഗം അവർ തൻ്റെ പക്കലേക്ക് വരാൻ കാത്തിരിക്കുകയാണ് ദൈവം. അങ്ങനെയുള്ള ദൈവത്തിൻ്റെ കാത്തിരിപ്പിന് നമ്മൾ കൂടി സഹായം ചെയ്ത് അവരെ വേഗം ദൈവത്തിലേക്ക് എത്തിക്കുമ്പോൾ ദൈവത്തിന് എന്തുമാത്രം ഇഷ്ടമുണ്ടാകും. ആ ഇഷ്ടമുള്ളത് കൊണ്ട് നമ്മളും ഇഷ്ടപ്രസാദത്തിന് യോഗ്യരാകും. അപ്പോൾ എത്ര വലിയ മഹിമയാണ് നമ്മൾ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലുണ്ടാകുന്നത്. ഇന്നത്തെ ജപം: ജീവിച്ചിരിക്കുന്നവർക്ക് ആയുസ്സും മരിച്ചവർക്ക് ശരണവും വിശ്വസിക്കുന്നവർക്ക് രക്ഷയുമായിരിക്കുന്ന സർവേശ്വര, സ്ത്രീ പുരുഷന്മാരുടെ വിശ്വാസികളുടെ ആത്മാക്കൾ തങ്ങൾ ചെയ്ത കുറ്റങ്ങൾക്ക് പൊറുതി ലഭിച്ച് ദേവമാതാവിൻ്റെ സഹായത്താലും സകല മോക്ഷവാസികളുടെ അപേക്ഷകളാലും നിത്യപ്രകാശവും നിത്യസമാധാനവും കൈക്കൊള്ളുവാൻ കൃപ ചെയ്ത് അരുളണമേ. ആമേൻ. മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്കിന്ന് വേണ്ട പ്രാർത്ഥനയും സ്വർഗസ്ഥനായ പിതാവും ചൊല്ലുക. ഇന്നത്തെ സുഹൃജപം: ഈശോ മിശിഹായുടെ ദിവ്യഹൃദയമേ ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ: ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് അമ്പത്ത് മൂന്ന് മണി ജപം ചൊല്ലണം. മരിയ സിമ്മ ലോകത്തോട് പറയുന്ന ഒരേ ഒരു കാര്യം ഇതാണ്: വിശുദ്ധ കുർബാനയാണ് ദൈവത്തിലെത്താനുള്ള നമ്മുടെ ഏറ്റവും ശക്തമായ വഴി. ദൈവം നൽകിയിരിക്കുന്ന ഏറ്റവും ശക്തമായ പ്രാർത്ഥനയാണത്. നമ്മോടുള്ള അവിടുത്തെ സ്നേഹം, പരിപൂർണമായ ത്യാഗം നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വഴികളിലൂടെ ഒരു കുർബാന വഴി നമുക്ക് ലഭിക്കും. ഈ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പൂർണ്ണമായ ഒരു കുർബാന അർപ്പിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നോ മരിയ പറയാണ്, ഏറ്റവും എളുപ്പമുള്ള മടി പിടിച്ച ഒരു കാര്യം ചെയ്യാവുന്നത് അവർക്ക് വേണ്ടി ചെറിയൊരു തുക കൊടുക്കുകയും പുരോഹിതൻ്റെ പുസ്തകത്തിൽ അവരുടെ പേരെഴുതിക്കുകയും ചെയ്യുക എന്നതാണ്. അതായത് നമ്മെ സംബന്ധിച്ച് അവർക്ക് കുറച്ച് പൈസ കൊടുത്ത് ഒരു കുർബാനപ്പണം കൊടുത്താൽ പരിപാടി കഴിഞ്ഞു എന്നാണ്. പക്ഷെ അതുപോലും പരിശുദ്ധ കുർബാന നമ്മൾ അർപ്പിച്ചിട്ട് വേണം അത് നമ്മൾ കാഴ്ചവെക്കാൻ.
എന്നാൽ നമ്മൾ ഒരു വൈദികൻ്റെ പുസ്തകത്തിൽ, അതായത് നമ്മൾ ഡയറിയിൽ, അന്ന് ആ പള്ളിയുടെ ഡയറിയിൽ ഒരു ശുദ്ധീകരാത്മാവിന് വേണ്ടി പേരെഴുതിച്ച് നമ്മൾ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ സന്തോഷമാണ് അവർക്ക്. പള്ളിയിലെ പുസ്തകത്തിൽ പേരെഴുതിക്കുക. പലപ്പോഴും അങ്ങനെ പേരെഴുതിക്കുന്ന സമയത്ത് ആത്മാക്കൾ വളരെ സന്തോഷത്തോടു കൂടെ നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വൈദികൻ പേരെഴുതുക എന്ന് പറഞ്ഞാൽ ഒരഭിഷിക്ത പുരോഹിതൻ ഭൂമിയിൽ കെട്ടിയതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും എന്നാണല്ലോ നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത്. അതാണല്ലോ സത്യം. കാരണം അവൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്. അപ്പോൾ ഒരു വൈദികൻ എന്ത് ചെയ്യുന്നോ അത് വലിയ വിലയുള്ളതാണ്. നന്മയായാലും തിന്മയായാലും. നന്മ ചെയ്യുമ്പോൾ ദൈവം ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ഒരു വൈദികൻ ചെയ്യുന്ന പ്രവൃത്തികൾ നോക്കിയാണ്. അങ്ങനെയാകുമ്പോൾ ഒരു പാപം ചെയ്യുമ്പോഴും ദൈവം ഏറ്റവും അധികം വിഷമിക്കുന്നത് ഒരു വൈദികൻ പാപം ചെയ്യുമ്പോഴായിരിക്കും. ഒരു വൈദികൻ പുസ്തകത്തിൽ ഒരു ശുദ്ധീകരാത്മാവിൻ്റെ പേരെഴുതി വയ്ക്കുമ്പോൾ ഒരു ശുദ്ധീകരാത്മാവ് ഇത്രമാത്രം സന്തോഷിക്കുന്നത് എന്തുകൊണ്ടാണ്? കുർബാനയ്ക്കുള്ള പേരാണ് എഴുതി വെച്ചത്. അതിൻ്റെ അർത്ഥം ഈശോയുടെ തിരുരക്തം ഈ ആത്മാവിന് വേണ്ടി ഏതോ ഒരു ദിവസം ഒഴുക്കാൻ പോകുന്നുണ്ട്. അതവർക്ക് ഭയങ്കര ആശ്വാസം. വലിയ ആശ്വാസമെന്നല്ല പറയുന്നത്, അവർക്ക് ഏക ആശ്വാസം ഈ തിരുരക്തവും തിരുശരീരവും അവർക്ക് വേണ്ടി പാപപരിഹാരമായി കാഴ്ചവെക്കുന്നതാണ്. മരിയ പറയുന്നത് ഒരു കുർബാനയിൽ ഒരു പേര് മാത്രമേ പറയാൻ പാടുള്ളൂ എന്നാണ്. പണ്ട് അത് നടക്കും, ഇന്ന് അത് നടക്കില്ല. കുർബാനകളിൽ കുറേ പേര് പറഞ്ഞാലേ അതൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഓരോരുത്തർക്കും ഓരോ കുർബാന ചൊല്ലാൻ ഇന്ന് നടക്കുന്ന കാര്യമല്ലല്ലോ. പക്ഷേ അവർക്ക് വേണ്ടി പേര് പറഞ്ഞ് ചൊല്ലുന്ന കുർബാന കൂടണം. അതാണ് ഏറ്റവും ഫലപ്രദം. കാരണം നമ്മുടെ മനസ്സിൽ അവരുടെ പേരുകൾ വരും. ഈ ആത്മാവിന് വേണ്ടി ഇതാ തിരുരക്തം ഒഴുകുന്നു, ഈ ആത്മാവിന് വേണ്ടി ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ഈ ആത്മാവിലേക്ക് ഇതാ ഈശോയുടെ തിരുരക്തം പുരോഹിതനിലൂടെ ഒഴുക്കുന്നു. ആ സമയത്ത് ആ ചിന്തകളുമായി നമ്മൾ ബലിയർപ്പിച്ചാലുണ്ടല്ലോ ശുദ്ധീകരണാത്മാക്കൾക്ക് കിട്ടുന്ന വിടുതൽ നമുക്ക് ഗ്രഹിക്കാൻ കഴിയില്ല, ചിന്തിക്കാൻ കഴിയില്ല. അവർക്കുണ്ടാകുന്ന ഒരു ആശ്വാസം പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. ശുദ്ധീകരാത്മാക്കൾക്ക് പരിശുദ്ധ കുർബാനയിലുണ്ടാകുന്ന വലിയ വിടുതൽ.
അതുപോലെ അവർക്ക് വേണ്ടി ഒരു മൂന്ന് കുർബാനയ്ക്ക് ഏൽപ്പിച്ചാൽ രണ്ട് കുർബാന കഴിയുമ്പോഴേക്കും അവർക്ക് വലിയ ആശ്വാസം കിട്ടുന്നത് കാണാം. ജീവിച്ചിരിക്കുന്നവർക്കായാലും ഞാൻ അടുത്തയിടെ ഒരു ഓഡിയോ അയച്ചിരുന്നു. ഒരു വിശിഷ്ട വ്യക്തി മരിക്കാറായി കിടക്കുമ്പോൾ ഞാൻ മൂന്ന് കുർബാന അർപ്പിച്ചത്. രണ്ട് കുർബാന പാപപരിഹാരമായി അർപ്പിച്ചപ്പോൾ മൂന്നാമത്തെ കുർബാനയിൽ ആ വ്യക്തി തന്നെയാണ് എനിക്ക് കാണപ്പെട്ടത്. ഞാനോർത്തു, ആശുപത്രിയിൽ കഴിയുന്ന അദ്ദേഹം ഈ കുർബാനയിലൂടെ ആശ്വാസം പകർന്ന് കിട്ടുന്നുണ്ട്. ഈശോ പറഞ്ഞു, മോളെ, നീ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന, ഈ കുർബാന അവൻ അറിയുന്നുണ്ട് എന്ന്. ഞാനോർത്തു, ആശുപത്രിയിൽ കിടന്ന് ചിന്തിക്കുന്നുണ്ടാകും ഈ അമ്മച്ചി ഇങ്ങനെ കുർബാനയൊക്കെ അർപ്പിക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ ആ സമയത്താണ് മരണ അറിയിപ്പ് എനിക്ക് വന്നത്. എനിക്ക് മനസ്സിലായി, ആൾ മരിച്ച ഉടനെ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ആ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുർബാനയിലേക്ക് വന്നു നന്ദി പറഞ്ഞു. മൂന്നാമത്തെ കുർബാന പിന്നീട് ആത്മാവിന് വേണ്ടിയാക്കി മാറ്റി. പരിശുദ്ധ കുർബാന ലോക അത്ഭുതങ്ങളാണ്. ലോക അത്ഭുതം, ഏറ്റവും വലിയ അത്ഭുതമാണ് പരിശുദ്ധ കുർബാന. അത് അർപ്പിക്കേണ്ട രീതിയിൽ നമ്മൾ അർപ്പിക്കുമ്പോൾ എന്തും നമുക്ക് നടക്കും, പാപമല്ലാത്തത്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ കുർബാന എന്ന യാഗബലിയിലേക്ക് നമുക്ക് ശുദ്ധീകരാത്മാക്കളെ കൊണ്ടുവരാം. നമ്മെ തന്നെ കാഴ്ചവെക്കാം. പാപികളാണ് നമ്മൾ, നമ്മൾ അയോഗ്യരാണ്. എടുത്തു പറയാൻ ഒരു യോഗ്യതയുമില്ല. ഓരോ നിമിഷവും വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും നോട്ടം കൊണ്ടുമൊക്കെ പാപം ചെയ്യുന്നവരാണ് നമ്മൾ. ഈശോയോട് പറയാം, കർത്താവേ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ, ഒരു കുർബാന പോലും യോഗ്യതയോടെ നമുക്ക് അർപ്പിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ വരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ യോഗ്യത നമുക്ക് കടമെടുക്കാം, ഔസേപ്പിതാവിൻ്റെ യോഗ്യത, വിശുദ്ധരുടെ യോഗ്യത, ആ കടമെടുത്തിട്ട് നമുക്ക് പരിശുദ്ധ കുർബാനയിലായിരിക്കാം. കരുണ കാണിക്കണേ കർത്താവേ എന്ന് പറയാം. എളിമയോടെ പ്രാർത്ഥിക്കുമ്പോൾ പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കളെ ഞങ്ങളുടെ യോഗ്യത നോക്കല്ലേ കർത്താവേ, അവർക്ക് നീ അനുഗ്രഹം കൊടുക്കണേ, ആശ്വാസം കൊടുക്കണേ എന്ന് നമുക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഒരു പരിശുദ്ധ കുർബാന മുടക്കരുത് കേട്ടോ. ഈ ലോകത്ത് നമ്മൾ നഷ്ടപ്പെടുത്തുന്ന ഒരു പരിശുദ്ധ കുർബാനയെ ഓർത്ത് നമ്മൾ വിലപിക്കേണ്ടി വരും. അവിടെ ചെന്നാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും ഈ ചേച്ചിക്ക് തലയ്ക്ക് ഭ്രാന്ത, എല്ലാം ഈ ലോകത്തോടു കൂടെ കഴിഞ്ഞു. കഴിഞ്ഞിട്ടില്ല കേട്ടോ. നേരായ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുന്നത് കൊണ്ടും കേൾക്കുന്നത് കൊണ്ടുമാണ് പറയുന്നത്. ഈ ലോക ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കില്ല. നമ്മളിവിടെ ചെയ്യുന്ന ഓരോന്ന് അവിടെ എണ്ണപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ചെറിയ കാര്യത്തിന് പോലും അവിടെ നമ്മൾ പരിഹാരം കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പരിശുദ്ധ കുർബാന എന്ന മഹായാഗം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നഷ്ടപ്പെടുത്താതെ നമുക്ക് യോഗ്യതയോടുകൂടെ അത് അർപ്പിക്കാൻ ശ്രമിക്കാം. പല പല കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്ത് പരിശുദ്ധ കുർബാന മുടങ്ങാതിരിക്കട്ടെ. ഒരു കുർബാനയ്ക്ക് ആരോഗ്യത്തോടു കൂടെ പോകാൻ നിനക്ക് സാധിക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ, അതാണ് ദൈവം നിനക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ ദാനം. കാരണം കുർബാനയ്ക്ക് പോകാൻ പറ്റാതെ വിഷമിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ളവർക്ക് അതിൻ്റെ വില അറിയാം. ഇന്നലെ ഞങ്ങളുടെ ഭാഗത്ത് ഒരു മകൻ പെട്ടെന്ന് മരിച്ചു. രാത്രി ഉറങ്ങാൻ കിടന്നതാ, പെട്ടെന്ന് മരിച്ചു. അത്രയേ ഉള്ളൂ. എന്തുമാത്രം സ്വപ്നങ്ങളും എന്തുമാത്രം കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടായിരിക്കും കിടന്നത്. പക്ഷേ പ്രഭാതം കണ്ടില്ല കേട്ടോ. നമുക്കൊരു ഉറപ്പുമില്ല ഈ രാത്രി കഴിഞ്ഞ് നമ്മൾ ഉണരുമെന്ന്. എനിക്ക് തീരെ ഉറപ്പില്ല. എന്നും കിടക്കുമ്പോൾ നാളെ രാവിലെ ഞാൻ എഴുന്നേൽക്കുമോ എന്ന് ഒരു ഉറപ്പുമില്ല എന്ന് മനസ്സിൽ കണ്ടിട്ടാണ്, ഒരുങ്ങിയിട്ടാണ് കിടക്കുക. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ കുർബാന മുടക്കാൻ ആർക്കും ഇടവരുത്താതിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയാണ് നമ്മുടെ എല്ലാം എന്ന് നമുക്കറിയാം. എന്നാൽ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി നമ്മൾ ബന്ധങ്ങൾ ഉപേക്ഷിക്കരുത്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം കേട്ടോ. ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പണം കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും പരിശുദ്ധ കുർബാനയിലൂടെ അവരെ ഓർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കണേ. സഭാപ്രസംഗകൻ പന്ത്രണ്ട് പതിനാലിൽ പറയുന്നു, നല്ലതോ ചീത്തയോ ആയ ഏത് നിഗൂഢ പ്രവൃത്തിയും ദൈവം നീതിപീഠത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരും. ദൈവത്തിൻ്റെ നീതിക്ക് മുമ്പിൽ കണക്ക് ബോധിപ്പിച്ച് ദൈവീക നീതിക്ക് മുമ്പിൽ പരിഹാരം ചെയ്യുന്നവരാണ് ശുദ്ധീകരാത്മാക്കൾ.
നേരത്തെ നമ്മൾ ചിന്തിച്ചതുപോലെ നല്ലതോ ചീത്തയോ ആയ ഏത് പ്രവൃത്തിയും ദൈവത്തിന് മുമ്പിൽ എത്തും. ഇതോർമ്മ വേണം. ഏശയ്യാ നാല് നാലിൽ പറയുന്നു, ന്യായവിധിയുടെ തീക്കാറ്റയച്ച് കർത്താവ് സിയോൻ പുത്രിയുടെ മാലിന്യങ്ങൾ ഇല്ലാതാക്കുകയും ജെറൂസലേമിൻ്റെ മധ്യത്തിലുള്ള രക്തക്കറ തുടച്ചു മാറ്റുകയും ചെയ്യുമ്പോൾ തന്നെ. ന്യായവിധിയുടെയും അഗ്നിയുടെയും ആത്മാവ് വഴി നടത്തുന്ന ഈ ശുദ്ധീകരണം ശുദ്ധീകരണ സ്ഥലമായിട്ടാണ് വിശുദ്ധ അഗസ്റ്റിനോസ് തൻ്റെ ഇരുപതാമത്തെ പുസ്തകമായ ദൈവനഗരത്തിൻ്റെ ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തിൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത് ബൈബിൾ അധിഷ്ഠിതമാണ് എന്ന് നമുക്ക് ഓർക്കാം. ഇത് ഒരു ചേട്ടനോ ഒരു ചേച്ചിയോ വെറുതെ സ്വപ്നം കണ്ട് പറയുന്ന കാര്യങ്ങളല്ല. വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനമായിട്ടാണിതെല്ലാം നമ്മൾ മനസ്സിൽ ധ്യാനിച്ച് നടക്കുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ജനീവയിലെ ബിഷപ്പും ദൈവശാസ്ത്രജ്ഞനുമായ വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് ഈ ഭാഗത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഈ വചനത്തിൻ്റെ വ്യാഖ്യാനത്തെ മനുഷ്യരുടെ രക്ഷയെക്കുറിച്ച് പറയുന്ന തുടർന്ന് വരുന്ന വാക്കുകളിലൂടെയും അനുഗ്രഹിക്കപ്പെട്ടവൻ്റെ ആശ്വാസത്തെപ്പറ്റി പറയുന്ന അവസാന വാക്കുകളും രക്ഷയ്ക്കാവശ്യമായ ശുദ്ധീകരണ സ്ഥലമെന്ന വസ്തുതയെ സ്ഥിരീകരിക്കുന്നു. തുടർന്ന് വരുന്ന ഏശയ്യാ നാലിൽ അഞ്ച് ആറ് പറയുന്നത് ഇങ്ങനെയാണ്: അപ്പോൾ സിയോൻ പർവ്വതത്തിനും അവിടെ സമ്മേളിക്കുന്നവർക്കും മുകളിൽ പകൽ മേഘവും രാത്രി പുകയും ജ്വലിക്കുന്ന അഗ്നിയുടെ ദീപ്തിയും കർത്താവ് സ്ഥാപിക്കും. കർത്താവിൻ്റെ മഹത്വം എല്ലാറ്റിനും മുകളിൽ ഒരു വിതാനവും കൂടാരവുമായി നിലകൊള്ളും. അത് പകൽ തണൽ നൽകും, കൊടുങ്കാറ്റിലും മഴയിലും അത് അഭയമായിരിക്കും. ഈ ശുദ്ധീകരണ സ്ഥലത്തിൽ അനുഭവിക്കുന്ന സഹനം അഗ്നിക്ക് തുല്യമാണെന്ന് പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. ഏശയ്യാ ആറിലും നമ്മൾ വായിക്കുന്നില്ലേ, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, എന്തെന്നാൽ ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യ വസിക്കുന്നവനുമാണ്. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു. അപ്പോൾ സെറാഫുകളിലൊന്ന് ബലിപീഠത്തിൽ നിന്നും കൊടിൽ കൊണ്ടെടുത്ത ഒരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിൻ്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിൻ്റെ മാലിന്യം നീക്കപ്പെട്ടു, നിൻ്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ദൈവിക സാന്നിധ്യം നേരിട്ടനുഭവിക്കുന്ന ഏശയ്യായെ സെറാഫുകളിലൊന്ന് തീക്കനൽ കൊണ്ട് ശുദ്ധി ചെയ്യുകയാണ്. മനുഷ്യൻ്റെ നീക്കിക്കളയേണ്ടതായ അപര്യാപ്തതകളിലേക്കും കറകളിലേക്കും കൂടെ ഇത് വിരൽ ചൂണ്ടുന്നുണ്ട്. സ്വർഗത്തിൽ ദൈവമുഖം ദർശിക്കുന്നതിന് മുമ്പ് ഏശയ്യായെപ്പോലെ നാമും നമ്മെ തന്നെ ശുദ്ധി ചെയ്യേണ്ടതുണ്ട്. ഈ ശുദ്ധീകരണം ഈ ലോകത്തിൽ വെച്ചോ മരണശേഷമോ അഗ്നി കൊണ്ട് പൂർത്തിയാക്കിയാലേ സ്വർഗഭാഗ്യം അനുഭവിക്കാനാവൂ.
പ്രിയ കൂട്ടുകാരെ, പ്രതീക്ഷിച്ചിരിക്കാം, നമ്മൾ ചെയ്യുന്ന ഓരോ പാപത്തിനും തീ കൊണ്ടുള്ളൊരു ശുദ്ധീകരണം നമുക്കുണ്ട്. ഇത് നമ്മെ പാപത്തിൽ നിന്ന് വിട്ടു നിൽക്കാനായിട്ട് സഹായിക്കട്ടെ. പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പരിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നത് ഏറ്റവും വലിയ പുണ്യമാണ് എന്ന് എപ്പോഴും ഓർത്തിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ഓഡിയോ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ ഈ പറയുന്ന കാര്യം സന്തോഷത്തോടുകൂടെ അവർക്ക് വലിയ സന്തോഷമായി എന്ന സിഗ്നലുകൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കുർബാന അർപ്പിക്കാൻ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഏതെങ്കിലും ബന്ധുക്കൾ അവർക്ക് വേണ്ടി കുർബാന അർപ്പിക്കുമല്ലോ. ആ ആത്മാക്കൾ വളരെ സന്തോഷത്തിൽ എനിക്ക് അടയാളങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയ കൂട്ടുകാരെ, പാവപ്പെട്ട ആത്മാക്കളെ മറക്കല്ലേ. നമുക്ക് പരിശുദ്ധ കുർബാനയെ നമ്മുടെ ജീവിതമാക്കി മാറ്റാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.